നെടുങ്കണ്ടം നാലുമലയിലെ അനധികൃത ട്രെക്കിംഗ് ജില്ലാ കളക്ടർ റിപ്പോർട്ട് തേടി. റവന്യൂ ഭൂമിയിൽ അനധികൃതമായി പ്രവേശിച്ച് അപകടകരമായ രീതിയിൽ ട്രെക്കിംഗ് നടത്തിയതിനെ തുടർന്നാണ് വിശദീകരണം തേടിയത്. ഉടുമ്പൻചോല തഹസിൽദാരോടാണ് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വാഹനങ്ങൾ കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ജെ സി ബി ഉപയോഗിച്ച് വഴി വെട്ടിത്തെളിച്ച് താഴേക്ക് എത്തിക്കുവാനാണ് ശ്രമം. അതേസമയം ട്രെക്കിംഗ് നടത്തിയ മുഴുവൻ വാഹനങ്ങൾക്കെതിരെയും കേസെടുക്കുവാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പം നെടുങ്കണ്ടം നാലുമലയിലെ കുറേയധികം വാഹനങ്ങൾ, ട്രെക്കിംഗ് വാഹനങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ.
ഇന്നലെ വൈകിട്ട് ഏതാണ്ട് നാല് മണിയോട് കൂടിയിട്ടാണ് ഈ വാഹനങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോഴും ഇവിടെ അതിശക്തമായിട്ടുള്ള കാറ്റും അതുപോലെ തന്നെ കോടമഞ്ഞും ഒക്കെ തന്നെയാണ്. നേരിയ തോതിൽ ചാറ്റൽ മഴയും വീശുന്നുണ്ട്. ഇപ്പോൾ അടിവാരത്ത് വാഹനങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജോയിന്റ് ആർ ടി ഒ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവരാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി ഏഴോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഇവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നത്. ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് ജെ സി ബി ഒക്കെ രാവിലെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് ഈ വാഹനങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്നും താഴേക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള മേഖലകളിലേക്ക് ട്രക്കിങ്ങിനെത്തുന്നവർക്ക് ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകുവാൻ D C D T P സിയും ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും റവന്യൂ ഭൂമിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റവന്യൂ അധികൃതരും അത്തരത്തിൽ തന്നെയാണ് വിശദീകരിക്കുന്നത്. മുമ്പും ഇത്തരത്തിലുള്ള അപകടങ്ങൾ മേഖലയിൽ ഉണ്ടായതിനെ തുടർന്ന് ശക്തമായിട്ടുള്ള ഒരു കർശന നിർദ്ദേശം, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ള മേഖലയിലാണ് ഇത്തരത്തിൽ അന്യദേശങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ ആളുകൾ എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും വില കൂടിയ വാഹനങ്ങളാണ് ഇന്നലെ ഒരു രാത്രി മുഴുവൻ ഇവിടെ ഉപേക്ഷിച്ച് കിടക്കുന്നത്. ഈ വാഹനങ്ങളാണ് ഇപ്പോൾ താഴേക്ക് ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെത്തിയ സഞ്ചാരികളൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ച് എത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഉടൻ തന്നെ ഈ വാഹനങ്ങളെല്ലാം തന്നെ മേഖലയിൽ ഇറക്കി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുവാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. എന്താണെങ്കിലും അതി ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. പിഴ പിഴ ഈടാക്കുകയോ അല്ലെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ നൽകുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാകൂ. എന്താണെങ്കിലും ഇപ്പോഴും പൂർണ്ണമായിട്ടും ഈ വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇറക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല.